നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രശാന്തം വാതക ശ്മശാനത്തിന്റെ ഉദ്ഘാടനം K K Shailaja teacher M L A നിർവഹിച്ചു.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രശാന്തം വാതക ശ്മശാനത്തിന്റെ ഉദ്ഘാടനം Mattannur M L A K K Shailaja teacher നിർവഹിച്ചു.
നമ്മൾ വളരെ വൃത്തിയുള്ള ജനങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു കേരളം. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിദാരിദ്ര്യ വി- വിമുക്തമായി കേരളത്തെ പ്രഖ്യാപിച്ചു. ഒരുപാട് സംശയം പലർക്കുമുണ്ട്. അതിദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു നേരം പോലും ആഹാരം കഴിക്കാനില്ലാത്ത മനുഷ്യർ, അതുപോലെ തന്നെ ആഹാരം കഴിക്കാൻ അല്പമുണ്ടെങ്കിലും അത് പാകം ചെയ്ത് കഴിക്കാൻ കഴിയാത്ത വിധം രോഗികളായി പോയവർ, റേഷൻ കാർഡ് ഇല്ലാത്തവർ, അങ്ങനെയുള്ള അടിസ്ഥാനമായിട്ടുള്ള ഒരു രേഖയും കയ്യിലില്ലാത്തവർ, അങ്ങനെ ആയിപ്പോയിട്ടുള്ള മനുഷ്യരെ ആണ് നമ്മൾ തേടിപ്പിടിച്ചത്. നമ്മളല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അതിദാരിദ്ര്യത്തിന്റെ കണക്കെടുത്തപ്പോൾ, നീതി ആയോഗും അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ഒക്കെ കണക്കെടുത്തപ്പോൾ ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത് ഇരുപത്തെട്ട് ശതമാനത്തിന് മേലെയാണ്. നൂറാളെ എടുത്താൽ ഇരുപത്തെട്ട് പേർക്കും ഒരു നേരം ആഹാരം കഴിക്കാൻ കഴിയാത്തവരാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ശരാശരി പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. നമ്മുടേതാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വാലൻ അധ്യക്ഷത വഹിച്ചു.
വിറക് അടിസ്ഥാനത്തിൽ ആ, പ്രവർത്തിച്ചതായിരുന്നു. സി പി ജയരാജൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ലഭിച്ചതിനെ തുടർന്നാണ് ഇതിന്റെ ആ, പ്രവർത്തനങ്ങളെല്ലാം ആ, തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഇടക്കാലത്ത് ചില കേസെല്ലാം വന്നതിന്റെ ഭാഗമായിട്ട് ആ, നിർത്തിവെക്കേണ്ടി വന്നു. അതെല്ലാം പരിഹരിച്ചതിന് ശേഷമാണ് വീണ്ടും ആ, നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റുമെല്ലാം തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ടെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഏറ്റവും സൗകര്യമായ ആധുനിക സ് വാതക ശ്മശാനത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് executive engineer Shemi T K report അവതരണം നടത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson U P Shobha, Chittariparamba ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman C Chandran, ക്ഷേമകാര്യ standing committee chairperson M Roja, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C C Sahilraj master, block panchayat member O Gangadharan master, ഗ്രാമപഞ്ചായത്ത് അംഗം K V Sreedharan, T Pavithran, C Vijayan, K K Rafeeq എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ കെ സത്യൻ സ്വാഗതവും സംഘാടക സമിതി കൺവീനർ ചന്ദ്രൻ പി നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.